എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സവാള വെച്ചിട്ട് അടിപൊളി ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. യൂട്യൂബിൽ കണ്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. അടിപൊളിയാണ് സംഭവം. എന്നാൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി 2 സവാളയും കുറച്ച് കട്ടിയിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത സവാള ഒരു ബൗളിലേക്ക് മാറ്റാം. നേരിയ രീതിയിൽ അരിയാതെ ശ്രദ്ധിക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നന്നായിട്ട് തന്നെ ഉപ്പ് ഇരുന്നോട്ടെ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് 2 സവാള മാത്രം എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2-3 പച്ചമുളകും നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് 2-3 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്, നമ്മുടെ ചൊറുക്ക. എല്ലാം കൂടി ഇനി കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഞെരടി കൊടുക്കുക. ചൊറുക്കയുടെയും സവാളയുടെയൊക്കെ മണം മൂക്കിൽ തുളച്ച് കയറുന്നുണ്ട്. ചെറിയ രീതിയിലൊന്ന് കണ്ണ് നീറുന്നുണ്ട്. അധികം എരിവില്ലാത്ത സവാളയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതിനൊരു താളിപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് നല്ലെണ്ണയാണ് വേണ്ടത്. അതിനുവേണ്ടി പവിത്ര നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ നിറയെ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തോ. 2 സവാളയാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്, അത്രയും മതിയാവും. ശേഷം കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 3-4 കായി വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കുക. വറ്റൽമുളക് വാടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള മസാലകൾ ചേർക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചേർത്തിരിക്കുന്നത് അച്ചാർ പൗഡറാണ്. അപ്പോൾ മനസ്സിലായല്ലോ, സവാള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ആ ഒരു മസാലക്കൂട്ട് സവാളയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി സ്പൂണ് വെച്ച് ഇളക്കാം. ഹാ, ഭയങ്കര അസാധ്യമായ മണമാണ് വരുന്നത്. കഴിക്കാൻ കൊതിയാവുന്നു, ഇപ്പം തന്നെ കഴിക്കാനാണ് തോന്നുന്നത്. ഇതിൻ്റെ തനിയായ രുചി വരുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ മണം കൊണ്ട് കൊതിയായിട്ട് കഴിക്കാതിരിക്കാൻ പറ്റില്ല. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. 2 സവാള കൊണ്ട് ഇത്രയും അച്ചാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പീസ് എടുത്തിട്ട് ഞാൻ ഏതായാലും ഒന്ന് രുചിച്ച് നോക്കട്ടെ.
വാ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതേ രീതിക്ക് ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റട്ടെ. 2 ദിവസം കഴിഞ്ഞ് നമുക്കൊന്ന് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.